ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്കുള്ളൊരു വീഡിയോ ആണ്. തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് മിക്കപ്പോഴും വരാറുള്ളൊരു പ്രോബ്ലമാണ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് പൊട്ടിപ്പോവുക എന്നുള്ളത്. അങ്ങനെ സ്റ്റിച്ച് പൊട്ടിപ്പോകുന്ന സമയത്ത് മെഷീനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, സ്റ്റിച്ച് പൊട്ടുന്ന സമയത്ത് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് സ്റ്റിച്ച് പൊട്ടുന്നതെന്നുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങളുടെ തയ്യൽ മെഷീൻ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നതായിരിക്കും. സ്റ്റിച്ചിങ് മെഷീൻ ഉപയോഗിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാവും. അവർക്കെല്ലാവർക്കും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് നല്ല രീതിയിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലുള്ള പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എങ്കിൽ മാത്രമാണ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. തയ്യൽ മെഷീനിലെ നൂല് പൊട്ടുന്നതിന് പല റീസൺസ് ഉണ്ട്. അതിൽ മെയിനായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമാണ് എങ്ങനെയാണ് ഇത് ക്ലിയർ ആയിട്ട് റെഡിയാക്കി എടുക്കുക എന്നുള്ള കാര്യം അറിയാൻ സാധിക്കുകയുള്ളൂ. നൂല് പൊട്ടുന്നതിനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് മെഷീൻ്റെ പാർട്സിൽ വരുന്ന പ്രോബ്ലംസ് ആണ്. പാർട്സ് തേയ്മാനം സംഭവിക്കുക, അല്ലെങ്കിൽ പാർട്സിൽ തുരുമ്പും കാര്യങ്ങൾ വരിക, അല്ലെങ്കിൽ പാർട്സിൽ സ്ക്രാച്ചസ് വരിക, ഇങ്ങനെയുള്ള ടൈമിലൊക്കെയാണ് നൂല് പൊട്ടൽ സംഭവിക്കുന്നത്. നൂല് പൊട്ടുന്ന ടൈമിൽ ഏതൊക്കെ പോർഷനാണ് നമ്മൾ ഈ മെഷീനിൽ ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. പാർട്സ് ചെക്ക് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഴിച്ചെടുക്കുന്ന ഓരോ സ്ക്രൂസും സേഫ് ആയിട്ട് തന്നെ എടുത്തു വെക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് പൊട്ടുന്ന ടൈമിൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ട പോർഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന പോർഷനാണ്. ഈ കാണുന്ന പോർഷൻ പറയുന്ന പേരാണ് ടെൻഷൻ സെറ്റ്. ഈ ടെൻഷൻ സെറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ച് ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂല് പൊട്ടിപ്പോവാനും ഓവർ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ച് ലൂപ്പ് വരാനും ചാൻസ് കൂടും. അതുകൊണ്ട് തന്നെ നമ്മളൊരു നോർമൽ പ്രഷർ മാത്രം ഇവിടെ വരാൻ പാടുള്ളൂ. നോർമലായിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ചിന് നല്ലൊരു ഫിനിഷിംഗ് ഉണ്ടാവും. ഈ കാണുന്ന ടെൻഷൻ സെറ്റ് ഒന്ന് നമുക്ക് അഴിച്ച് നോക്കാം. അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ കാണുന്ന നെട്ടൊന്ന് ലൂസ് ചെയ്ത് അഴിച്ചെടുക്കുക. ശേഷം ചെയ്യേണ്ടത് ഈ കാണുന്ന കവർ അഴിച്ചെടുക്കുക. ശേഷം അതിനകത്തൊരു സ്പ്രിങ് വരുന്നുണ്ട്, ആ സ്പ്രിങ് അഴിച്ചെടുക്കുക. ശേഷം ഒരു കവർ വരുന്നുണ്ട്, അതിന് ശേഷം പ്ലേറ്റ് വരുന്നുണ്ട്, ആ പ്ലേറ്റും അഴിച്ചെടുക്കുക. ടെൻഷൻ സെറ്റിൻ്റെ അകത്തായിട്ട് നല്ല രീതിയിൽ തന്നെ വേസ്റ്റ് കയറി പിടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നൂല് കയറി പിടിച്ചിരിക്കുകയാണ്. ഈ രീതിയിൽ വേസ്റ്റും നൂലൊക്കെ കയറി പിടിക്കുന്നതുകൊണ്ടാണ് അടിനൂല് ലൂപ്പ് വരാനും സ്റ്റിച്ച് പൊട്ടിപ്പോവാനും ചാൻസ് കൂടുന്നത്. അങ്ങനെ വരുന്ന ടൈമിലാണ് നമ്മൾ ഈ പോർഷൻ ക്ലീൻ ചെയ്യേണ്ടത്. എത്രത്തോളം വേസ്റ്റാണ് ഇതിനകത്ത് കയറി പിടിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും, കണ്ടില്ലേ? ഈ രീതിയിലൊക്കെ വരുന്ന ടൈമിലാണ് നല്ല രീതിയിൽ മെഷീൻ സ്റ്റിച്ച് കംപ്ലൈൻറ്റ് വരുന്നത്. ശേഷം ഈ കാണുന്ന പ്ലേറ്റ് നമുക്ക് അഴിച്ചെടുക്കാം. പ്ലേറ്റ് അഴിച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യണം. ഏതെങ്കിലും ഒരു ലോഷൻ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ഈ കാണുന്ന പ്ലേറ്റ് ക്ലീൻ ചെയ്തെടുക്കുക. ക്ലീൻ ചെയ്യുന്ന ടൈമിൽ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു എമരി പേപ്പർ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇതിലിപ്പോൾ വലിയ രീതിയിൽ തുരുമ്പില്ല, വേസ്റ്റ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ശേഷം ഒരു ക്ലോത്ത് ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യുക.
ടെൻഷൻ സെറ്റിൻ്റെ പ്ലേറ്റ് പിടിപ്പിക്കുന്ന ടൈമിൽ പ്ലേറ്റ് ഒരിക്കലും തിരിഞ്ഞു പോകരുത്. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഈ രീതിയിൽ തന്നെ സെറ്റ് ചെയ്യണം കേട്ടോ. പ്ലേറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം സ്പ്രിങ്ങിൻ്റെ കവർ സെറ്റ് ചെയ്യുക. അതിനുശേഷം സ്പ്രിങ് സെറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു കവർ കൂടി വരുന്നുണ്ട്, ആ കവർ കൂടി സെറ്റ് ചെയ്യുക. ഈ രീതിയിലാണ് ടെൻഷൻ സെറ്റ് സെറ്റ് ചെയ്യേണ്ടത്. ശേഷം അതിൻ്റെ നെട്ട് പിടിപ്പിക്കാം. ഏകദേശം ഈ പോർഷൻ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നൂല് പൊട്ടുന്ന ടൈമിൽ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കാണുന്ന പോർഷനാണ്. ഈ കാണുന്ന പോർഷനെ പറയുന്ന പേരാണ് നീഡിൽ പ്ലേറ്റ്. ഈ പ്ലേറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പ്രഷർ ഫൂട്ട് അഴിച്ചെടുക്കുക. ഫൂട്ടിലൊരു സ്ക്രൂ ആണ് വരുന്നത്, ആ സ്ക്രൂ ലൂസ് ചെയ്യുക. നീഡിൽ പ്ലേറ്റിൽ രണ്ട് സ്ക്രൂസാണ് വരുന്നത്, ആ രണ്ട് സ്ക്രൂസും അഴിച്ചെടുക്കുക. ഈ കാണുന്ന നീഡിൽ പ്ലേറ്റിൻ്റെ ഹോൾ ഉണ്ടല്ലോ, ഈ ഹോളിനകത്ത് കൂടെയാണ് സൂചി മുകളിലോട്ടും താഴോട്ടും പോകുന്നത്. ഈ കാണുന്ന ഈ സൈഡിലൊക്കെ കാണുന്ന ഈ സ്ക്രാച്ചസ് വരുന്നത് സൂചി ഇടിച്ച് പൊട്ടിയിരിക്കുന്ന അടയാളങ്ങളാണ്. ഇങ്ങനെ സ്ക്രാച്ചസ് ഉള്ള പ്ലേറ്റാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് പൊട്ടാൻ ചാൻസ് കൂടും. അങ്ങനെ നമ്മൾ വരുന്ന ടൈമിൽ സാധാരണ ചെയ്യാറുള്ളത് ഒരു എമരി പേപ്പർ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പ്ലേറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതാണ്. ഈ ഹോളിനകത്തോട്ട് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ കാണാൻ സാധിക്കും നല്ല രീതിയിൽ സ്ക്രാച്ച് ഉണ്ട്. അങ്ങനെ വരുന്ന ടൈമിൽ ഒരു എമരി പേപ്പർ എടുക്കുക. ശേഷം ചെയ്യേണ്ടത് ഈ ഹോളിനകത്തോട്ട് നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ ചെയ്ത് കൊടുക്കുക. സാൻഡ് പേപ്പർ ഉപയോഗിച്ച് സ്ക്രബ് ചെയ്തതിന് ശേഷവും നല്ല രീതിയിൽ നൂല് പൊട്ടുകയാണ്. ഈ പ്ലേറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യുന്ന ടൈമിൽ നൂല് പൊട്ടൽ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന പോർഷൻ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതാണ്. ചേഞ്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും നൂല് പൊട്ടൽ ചാൻസ് ഉണ്ടാവും. പഴയ പ്ലേറ്റ് ചേഞ്ച് ചെയ്തിട്ട് ഈ രീതിയിലൊരു പുതിയ പ്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹോൾ ക്ലിയർ ആണ്, സ്ക്രാച്ചസ് ഇല്ല. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാം. പ്ലേറ്റ് നമ്മൾ സെറ്റ് ചെയ്യുന്ന ടൈമിൽ കറക്റ്റ് പൊസിഷനിലോട്ട് വെക്കുക. അതിനുശേഷം ആ ഹോളിനകത്തോട്ട് സ്ക്രൂ ഹോൾഡ് ചെയ്യുക. ശേഷം സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ രണ്ട് സ്ക്രൂസും ടൈറ്റ് ചെയ്യുക. ശേഷം പ്രഷർ ഫൂട്ട് നമുക്ക് പിടിപ്പിക്കാം. ശേഷം ചെക്ക് ചെയ്ത് നോക്കുക, ഏതെങ്കിലും രീതിയിൽ ശബ്ദം വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം.
ഓക്കെയാണ്. സ്റ്റിച്ച് പൊട്ടുന്ന ടൈമിൽ ടെൻഷൻ സെറ്റ് നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തു. അതിനുശേഷം പ്ലേറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തു. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടും സ്റ്റിച്ച് പൊട്ടൽ നിൽക്കില്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്, അതുകൂടി ഞാൻ പരിചയപ്പെടുത്താം. മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ നോക്കാൻ പോകുന്ന പോർഷനാണ് ഷട്ടിൽ. ഷട്ടിലിൽ നല്ല രീതിയിൽ സ്ക്രാച്ചസോ അല്ലെങ്കിൽ തുരുമ്പോ അല്ലെങ്കിൽ തേയ്മാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിടുകാണി വരാനും നൂല് പൊട്ടാനും ചാൻസ് കൂടും. നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഷട്ടിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന ടൈമിൽ മെഷീൻ ഈ രീതിയിൽ നിർത്തി വെക്കുക. ശേഷം ഈ കാണുന്ന രണ്ട് ക്ലിപ്പ് ഉണ്ടല്ലോ, അത് റിലീസ് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന ഷട്ടിൽ പുറമോട്ടെടുക്കുക. അങ്ങനെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് അഴിച്ചെടുക്കാൻ സാധിക്കും. ഈ ഷട്ടിൽ ചെക്ക് ചെയ്യുന്ന ടൈമിൽ ഷട്ടിലിൻ്റെ മേൽഭാഗത്തൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സ്ക്രാച്ചാണ്. ഇതെല്ലാം സൂചി തട്ടി വന്നിരിക്കുന്ന അടയാളങ്ങളാണ്. സൂചി ഇതിന്മേൽ വന്ന് ഇടിച്ചിട്ട് വരുന്ന അടയാളങ്ങളാണ്. ഇങ്ങനെയുള്ള സ്ക്രാച്ചസ് ഉള്ള ഷട്ടിലാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നൂല് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ തേയ്മാനം സംഭവിച്ചൊരു ഷട്ടിലാണ് ഈ കാണുന്നത്. നമുക്കിത് മാറ്റേണ്ടതുണ്ട്. ഇത് മാറ്റി യൂസ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ തയ്യൽ മെഷീനിലെ സ്റ്റിച്ച് ക്ലിയർ ആവത്തുള്ളൂ. അങ്ങനെ ആ ടൈമിൽ നമുക്കിത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഈ രീതിയിലൊരു പുതിയ ഷട്ടിൽ എടുക്കുക. നമ്മൾ അഴിച്ചെടുത്ത പോലെ തന്നെ അത് സെറ്റ് ചെയ്യാവുന്നതാണ്. ശേഷം അതിൻ്റെ ക്ലാമ്പ് നമുക്ക് പിടിപ്പിക്കാം. ശേഷം ക്ലിപ്പ് നമുക്ക് ഹോൾഡ് ചെയ്യാം. നോർമൽ മെഷീനിൽ സ്റ്റിച്ച് പൊട്ടുന്ന ടൈമിൽ നമ്മൾ ചേഞ്ച് ചെയ്തത് ഈ രണ്ട് പോർഷനാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്യാം. അതുപോലെ തന്നെ ടെൻഷൻ സെറ്റ് നല്ല രീതിയിൽ പഴക്കമുള്ളതാണെന്നുണ്ടെങ്കിൽ ടെൻഷൻ സെറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഈ രീതിയിൽ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ആവശ്യമുള്ളവർ കയറി പർച്ചേസ് ചെയ്യുക. അതിനുശേഷം ചേഞ്ച് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല റിസൾട്ടായിരിക്കും അവർക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.